മക്കബായരുടെ പുസ്തകം ഏഴാം അധ്യായം. ദെമത്രിയൂസ് ഒന്നാമൻ. നൂറ്റി പത്തൊമ്പതാം ആണ്ട് സെലൂക്യസിൻ്റെ മകൻ ദെമത്രിയൂസ് റോമായിൽ നിന്ന് കുറേ ആളുകളോടുകൂടെ ജലമാർഗം കടൽ തീരത്തുള്ള ഒരു നഗരത്തിലേക്കെത്തി. അവിടെ പട്ടണം തുടങ്ങി. അവൻ പിതാക്കന്മാരുടെ രാജധാനിയിൽ പ്രവേശിച്ചപ്പോൾ അവന് ഏൽപ്പിച്ചു കൊടുക്കാൻ വേണ്ടി പട്ടാളം അന്തിയോക്കസിനെയും ലിസിയാസിനെയും പിടികൂടി. ഇതറിഞ്ഞ രാജാവ് പറഞ്ഞു, അവരുടെ മുഖം കാണാൻ എനിക്ക് ഇടവരുത്താ വരാതിരിക്കട്ടെ. ഇതനുസരിച്ച് സൈന്യം അവരെ വധിച്ചു. ദെമത്രിയൂസ് സിംഹാസനാരൂഢനായി. ഇസ്രായേലിലെ നിയമനിഷേധകരും അധർമ്മികളുമായ എല്ലാവരും അവനോട് ചേർന്നു. പ്രധാന പുരോഹിതനാകാൻ മോഹിച്ച അൽക്കീമൂസായിരുന്നു അവരുടെ നേതാവ്. അവർ ജനങ്ങൾക്കെതിരെ രാജസന്നിധിയിൽ ഇപ്രകാരം കുറ്റാരോപണം നടത്തി: യൂദാസും സഹോദരന്മാരും കൂടി അങ്ങയുടെ മിത്രങ്ങളെ നശിപ്പിക്കുകയും ദേശത്തിൽ നിന്ന് ഞങ്ങളെ തുരത്തുകയും ചെയ്തിരിക്കുന്നു. അങ്ങ് വിശ്വസ്തരായ ഒരാളെ അയച്ചാലും. അവൻ ചെന്ന് ഞങ്ങൾക്കും അങ്ങയുടെ രാജ്യത്തിനും യൂദാസ് എത്രയോ നാശങ്ങൾ വരുത്തി എന്ന് മനസ്സിലാക്കി അവരെയും അവരുടെ പിണിയാളുകളെയും ശിക്ഷിക്കട്ടെ. തൻ്റെ ശത്രു സുഹൃത്തുക്കളിലൊരുവനും നദിക്ക് അക്കരെയുള്ള പ്രദേശത്തെ ഭരണാധിപനുമായ ബൽക്കീദോസിനെ രാജാവ് തിരഞ്ഞെടുത്തു. അവൻ രാജ്യത്ത് സുസമ്മതനും രാജാവിനോട് വിശ്വസ്തനുമായിരുന്നു. ഇസ്രായേല്യരോട് പ്രതികാരം ചെയ്യുന്നതിനുള്ള കൽപ്പനയുമായി രാജാവ് ഇവനെ അയച്ചു. അധർമ്മികളായ അൽക്കീമൂസിനെ മഹാപുരോഹിതനായി നിയമിച്ച് അവനെയും കൂട്ടത്തിൽ വിട്ടു. അവർ വലിയൊരു സൈന്യവുമായി യൂദാദേശത്തെത്തി. യൂദാസിനോടും സഹോദരന്മാരോടും സഖ്യം ചെയ്യാമെന്ന വ്യാജ സന്ദേശവുമായി ബൽക്കീമൂസ് ദൂതന്മാരെ അയച്ചു. എന്നാൽ അവരുടെ വാക്കുകൾ യൂദാസും കൂട്ടരും വീട്ടും കൽപ്പിച്ചില്ല. കാരണം ഒരു വലിയ സൈന്യത്തോടു കൂടിയാണ് ബൽക്കീദാസ് വന്നിരിക്കുന്നതെന്ന് അവൻ മനസ്സിലാക്കിയിരുന്നു. ന്യായമായ വ്യവസ്ഥകൾ അഭ്യർത്ഥിച്ചുകൊണ്ട് ഒരു സംഘം നിയമജ്ഞർ അൽക്കീമൂസിൻ്റെയും ബൽക്കീദോസിൻ്റെയും അടുത്തു ചെന്നു. ഇസ്രായേല്യർ ഹെലീസ്യർ സമാധാനാഭ്യർത്ഥനയുമായി ആണ് ചെന്നത്. അവർ പറഞ്ഞു, അഹരോന്റെ വംശത്തിൽപ്പെട്ട ഒരു പുരോഹിതനാണല്ലോ സൈന്യാധിപനുമായി വന്നിരിക്കുന്നത്. അവൻ നമ്മെ ദ്രോഹിക്കുകയില്ല. അൽക്കീമൂസ് സമാധാനപ്രിയനായി അവരോട് സംസാരിച്ചു. നിങ്ങളെയോ നിങ്ങളുടെ സ്നേഹിതന്മാരെയോ ഞങ്ങൾ ഒരിക്കലും ഉപദ്രവിക്കുകയില്ല എന്ന് അവർ അവനോട് ശപഥം ചെയ്തു. അവർ അവനെ വിശ്വസിച്ചു. പക്ഷേ അവൻ ഒറ്റ ദിവസം കൊണ്ട് അവരിൽ അറുപത് പേരെ പിടിച്ചു കൊന്നുകളഞ്ഞു. അങ്ങനെ വിശുദ്ധരുടെ ശരീരങ്ങൾ അവർ ജെറുസലേമിന് ചുറ്റും ചിതറിച്ചു.
അവരുടെ രക്തം അവിടെയെല്ലാം ചൊരിഞ്ഞു. അവിടെ അവരെ സംസ്കരിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല എന്ന് എഴുതപ്പെട്ടിരിക്കുന്ന വചനമനുസരിച്ച് തന്നെ അവരെക്കുറിച്ചുള്ളവയും സംഭ്രാന്തിയും ജനങ്ങളുടെ ഇടയിൽ വ്യാപിച്ചു. അവൻ പറഞ്ഞു, സത്യവും നീതിയും ഇല്ലാത്തവരാണിവർ. ശപഥം ചെയ്ത് ഉറപ്പിച്ച ഉടമ്പടി അവർ ലംഘിച്ചിരിക്കുന്നു. ഇതിനകം ബൽക്കേദിയോസ് ജെറുസലേമിൽ നിന്ന് ബെൽസായിൽ പോയി പാളയമടിച്ചു. തൻ്റെ പക്ഷം ചേർന്നവരിൽ വളരെ പേരെയും ജനങ്ങളിൽ ചിലരെയും അവൻ സൈന്യമയച്ച് പിടിച്ചു കൊന്ന് ഒരു വലിയ കുഴിയിലെറിഞ്ഞു. അവൻ രാജ്യം അവൻ രാജ്യം അൽക്കീമൂസിനെ ഏൽപ്പിച്ചു. സഹായത്തിനൊരു സേനാധിപനെയും നിർത്തി. ബൽക്കേദിയോസ് രാജസിംഹാസനത്തിലേക്ക് മടങ്ങി. അൽക്കീമൂസ് പ്രധാന പുരോഹിതനാകാൻ കിണഞ്ഞു പരിശ്രമിച്ചു. ജനത്തെ അട്ടിമ അലട്ടിയിരുന്നവർ അവനോട് ചേർന്നു. യൂദാദേശം അവന് കീഴടക്കി. ഇസ്രായേലിന് കനത്ത നാശം വരുത്തുകയും ചെയ്തു. അൽക്കീമൂസും അനുയായികളും ഇസ്രായേൽക്കാരോട് ചെയ്ത ദ്രോഹങ്ങൾ യൂദാസ് കണ്ടു. അത് വിജാതീയർ ചെയ്തതിനേക്കാൾ അധികമായിരുന്നു. യൂദായിൽ ചുറ്റുമുള്ള പ്രദേശമെല്ലാം ചുറ്റി സഞ്ചരിച്ച് കൂറു കൂറുമാറിയ ആളുകളോട് യൂദാസ് പ്രതികാരം ചെയ്തു. നഗരവാസികൾ നാട്ടിൻപുറത്തേക്ക് കടക്കാതെ പ്രതിരോധം ഏർപ്പെടുത്തി. യൂദാസും കൂട്ടരും ശക്തിയാർജിച്ച് വരികയാണെന്നും അത് അവരെ എതിരിടാൻ തനിക്ക് സാധ്യമല്ലെന്നും അൽക്കീമൂസ് മനസ്സിലാക്കി. അതിനാൽ അവർ രാജാവിൻ്റെ അടുക്കലെത്തി അവർക്കെതിരെ ദുരാ ആരോപണങ്ങൾ മടങ്ങി. നിക്കാനിയോർ യൂദയായിൽ. തന്മൂലം രാജാവ് യഹൂദരെ നശിപ്പിക്കാനുള്ള കൽപ്പനയുമായി തൻ്റെ പ്രഗത്ഭ സൈന്യാധിപന്മാരിലൊരുവനും ഇസ്രായേലിൻ്റെ ബദ്ധശത്രുവുമായ നിക്കാനോസിനെ അയച്ചു. നിക്കാനോർ ഒരു വലിയ സൈന്യാധിപനുമായി ജെറുസലേമിൽ വന്നു. അവൻ യൂദാസിനും സഹോദരന്മാർക്കും വഞ്ചനാപരമായ ഈ സമാധാനം അയച്ചു: നമ്മൾ തമ്മിൽ യുദ്ധമുണ്ടാകാതിരിക്കട്ടെ. നിങ്ങളെ സൗഹാർദ്ദപൂർവം സന്ദർശിക്കുവാൻ കുറച്ചുപേരുമായി ഞാൻ വരാം. അവൻ യൂദായുടെ അടുത്തെത്തി. അവൻ പരസ്പരം സമാധാനാശംസകൾ നേർന്നു. എന്നാൽ വൈരി യൂദാസിനെ പിടികൂടാൻ ഒരുങ്ങിയിരുന്നു. ചതിക്കണമെന്ന ഉദ്ദേശത്തോടുകൂടിയാണ് നിക്കനോർ വന്നിരിക്കുന്നതെന്ന് യൂദാസ് ഗ്രഹിച്ചു. അവൻ ഭയപ്പെട്ട് നിക്കനോറിനെ വീണ്ടും കാണാൻ വിസമ്മതിച്ചു. തൻ്റെ തന്ത്രം പുറത്തായെന്ന് മനസ്സിലായപ്പോൾ അവനുമായി ഏറ്റുമുട്ടുന്നതിന് നിക്കനോർ കഫർലാമിലേക്ക് പോയി. അവൻ്റെ സൈന്യത്തിലെ അഞ്ഞൂറോളം പേർ നിലം പതിച്ചു. ശേഷി ശേഷിച്ചവർ നഗരത്തിലേക്ക് പലായനം ചെയ്തു. ഇത് കഴിഞ്ഞ് നിക്കനോർ സിയോൻ മലയിലേക്ക് പോയി.
ദേവാലയത്തിൽ നിന്ന് ചില പുരോഹിതന്മാരും ജനപ്രമാണികളും അവനെ സൗഹാർദ്ദപൂർവ്വം സ്വീകരിക്കാനും രാജാവിനു വേണ്ടി അർപ്പിക്കപ്പെട്ടുകൊണ്ടിരുന്ന ദഹനബലി കാണിക്കുവാനും വേണ്ടി പുറത്തേക്ക് വന്നു. എന്നാൽ അവൻ അവരെ പരിഹസിക്കുകയും നിന്ദിക്കുകയും ധിക്കാരപൂർവ്വം ദുഷിച്ച് സംസാരിക്കുകയും ചെയ്തു. അവൻ രോഷാകുലനായി ശപഥം ചെയ്തു, ഈ പ്രാവശ്യം യൂദാസും സൈന്യവും എൻ്റെ കയ്യിൽ ഏൽപ്പിക്കപ്പെടുന്നില്ലെങ്കിൽ ഞാൻ സുരക്ഷിതനായി മടങ്ങി വരുമ്പോൾ ഈ ആലയം അഗ്നിക്കിരയാക്കും. അനന്തരം അവൻ ക്രൂദ്ധനായി ഇറങ്ങിപ്പോയി. ഇത് കേട്ട പുരോഹിതന്മാർ അകത്തേക്ക് കയറി ബലിപീഠത്തിനും ശ്രീകോവിലിനും അഭിമുഖമായി നിന്ന് വിലപിച്ചുകൊണ്ട് പറഞ്ഞു, അങ്ങയുടെ നാമത്തിൽ അറിയപ്പെടാൻ ഈ ആലയത്തെ അങ്ങ് തിരഞ്ഞെടുത്തു, അങ്ങയുടെ ജനത്തിന് പ്രാർത്ഥിക്കുവാനും യാചിക്കുവാനുള്ള ആലയമായിട്ട് തന്നെ. ഇവരോടും ഇവൻ്റെ സൈന്യത്തോടും പ്രതികാരം ചെയ്യുക, ഇവരെല്ലാം വാളിനിരയാകട്ടെ. അങ്ങനെ അവരുടെ ദൈവദൂ ദൈവദൂഷണങ്ങൾ അങ്ങ് ഓർക്കുക, അവർ ഇനി നിമിഷനേരം ജീവിക്കാതിരിക്കട്ടെ. നിക്കതോർ ജെറുസലേമിൽ നിന്ന് ബെൽഹോണിലെത്തി പാളയമടിച്ചു. സിറിയൻ പട്ടാളം അവനോട് ചേർന്നു. യൂദാസ് മൂവായിരം സൈനികരോടുകൂടി അദാസായിലും പാളയമടിച്ചു. അവർ പ്രാർത്ഥിച്ചു, ഒരിക്കൽ രാജദൂതൻ ദൈവദൂഷണം പറഞ്ഞപ്പോൾ അവിടുത്തെ ദൂതൻ നൂറ്റി എൺപതിനായിരം അസീറിയക്കാരെ വധിച്ചുവല്ലോ. അതുപോലെ ഇന്ന് ഇസ്രായേലിൻ്റെ ഇന്നത്തെ സൈന്യത്തെ ഞങ്ങൾ മുൻപിൽ വച്ച് നശിപ്പിക്കുക. നിക്കനോർ അവിടുത്തെ ആലയത്തിനായി ദൂഷണം പറഞ്ഞുവെന്ന് എല്ലാവരും അറിയട്ടെ. അവൻ അവൻ്റെ ദുഷ്ടതയ്ക്ക് അനുസൃതമായി അവനെ വിധിക്കണമേ. ആദാർ മാസം പതിമൂന്നാം ദിവസം ഇരു സൈന്യങ്ങളും ഏറ്റുമുട്ടി. നിക്കതോറിൻ്റെ സൈന്യം പരാജയപ്പെട്ടു. അവർ തന്നെയാണ് ആദ്യം നിലംപതിച്ചത്. നിക്കതോർ കൊല്ലപ്പെട്ടത് കണ്ടപ്പോൾ സൈന്യം ആയുധങ്ങൾ ഉപേക്ഷിച്ച് ഓടിപ്പോയി. അദാസിലേക്കുള്ള ഗസാറയിൽ ഒരു ദിവസം ദൂരം യഹൂദർ അവനെ പിന്തുടർന്നു. അപ്പോഴും യുദ്ധകാഹളം മുഴക്കിയിരുന്നു. ചുറ്റുമുള്ള ഗ്രാമങ്ങളിൽ നിന്ന് ജനങ്ങൾ പുറത്തുവന്ന് ഓടിപ്പോയ ശത്രുക്കളെ തടഞ്ഞ് അവരെ അനുധാവനം ചെയ്തിരുന്നവരുടെ നേരെ തിരിഞ്ഞോടിച്ചു. അങ്ങനെ അവരെല്ലാവരും വാളിനിരയായി, ഒരുവൻ പോലും ശേഷിച്ചില്ല. യഹൂദർ അവരെ കൊള്ളയടിച്ചു. നിക്കതോറിൻ്റെ ശിരസും അവൻ ധിക്കാരപൂർവ്വം തട്ടിയ നീട്ടിയ വലതുകരവും ഛേദിച്ച് ജെറുസലേമിൻ്റെ തൊട്ടുവെളിയിൽ കൊണ്ടുവന്ന് പ്രദർശിപ്പിച്ചു. ജനങ്ങൾ ആശ്ചര്യഭരിതരായി. ആ ദിവസം അവൻ ആഹ്ലാദപൂർവ്വം കൊണ്ടാടി. ആണ്ടുതോറും ആദാർ മാസം പതിമൂന്നാം ദിവസം അതിൻ്റെ ഓർമ്മദിനമായി ആഘോഷിക്കണമെന്ന് അവർ നിശ്ചയിച്ചു. അങ്ങനെ യൂദാദേശത്ത് കുറേ കാലത്തേക്ക് സ്വസ്ഥത കൈവന്നു. ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ളത്. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.